സുഹൃത്തുക്കളെ നമസ്കാരം. ഞാൻ നമ്മുടെ ദുബായ് എയർപോർട്ടിൽ വെച്ചിട്ട് അവിചാരിതമായിട്ട് ഒരാളെ പരിചയപ്പെട്ടു. എന്റെ കൂടെ കുറച്ച് പേര് വന്നിരുന്ന് ഫോട്ടോസൊക്കെ എടുത്ത സമയത്ത് എന്റെ അടുത്തിരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന ഒരാളിങ്ങനെ എന്നോട് കാഷ്വലി ആരാന്നൊക്കെ ചോദിച്ചു. അപ്പൊ ഞങ്ങളിങ്ങനെ വെസ്റ്റ് സംസാരിച്ചു. അപ്പൊ ഞാൻ ഇതാണ് ബിഗ് ബോസ് ആണ്. അപ്പൊ ആള് ഇദ്ദേഹമാണ്, പുള്ളി പാകിസ്ഥാനിൽ നിന്നാണ്. ഞങ്ങളിപ്പോ ഒരു ഏകദേശം ഒരു ലാസ്റ്റ് ഒരു half an hour we have a chat. അപ്പൊ ഇങ്ങനെ സംസാരിച്ച സമയത്ത് നമ്മുടെ ലാലേട്ടന്റെ കാര്യം ഞങ്ങളിങ്ങനെ സിനിമയെ കുറിച്ച് സംസാരിച്ചു. ഞാനും ഡയറക്ടറൊക്കെയാന്ന് പറഞ്ഞ സമയത്ത് സിനിമയെ കുറിച്ച് സംസാരിച്ചു. അപ്പൊ ഞാൻ ജസ്റ്റ് mohanlal ഇന്റെ പടം എടുത്തിട്ട് പുള്ളിയെ കാണിച്ചു. അപ്പൊ പുള്ളി ഭയങ്കര എക്സൈറ്റഡ് ആയി. Ameer, you please explain about our mohanlal please.
Yeah, Mohanlal is seriously all Pakistani your movie Mohanlal special is I love. Lot of movie watch Mohanlal. I am big fan for Mohanlal. Seriously. Seriously.
നമുക്കത് കേട്ടപ്പോട്ടുള്ള ഒരു ഭയങ്കര രോമാഞ്ചം ഫീൽ ചെയ്തു. ജസ്റ്റ് കാണിച്ചേ ഉള്ളൂ. പുള്ളി ഭയങ്കര ഭയങ്കര എക്സൈറ്റഡ് ആണ് ലാലേട്ടന്റെ കാര്യത്തെ കുറിച്ച് പറയുന്നത്. അപ്പൊ ദൃശ്യമായാലും പുലിമുരുകനായാലും ഒക്കെ പുള്ളി കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾ കുറെ സമയം സംസാരിച്ചു. പുള്ളി അപ്പൊ എന്നോട് പറഞ്ഞു പാകിസ്ഥാനിലേക്ക് വാ, വിസ എടുത്തു തരാം. Okay Ameer, anyway thanks to meet you.
Yeah. Nice to meet you too.
നല്ലൊരു സുഹൃത്ത് ഞങ്ങള്.
But seriously, I am big fan Mohanlal. Seriously, man. And nice to meet you. You're a good man.
Thank you, thank you, thank you. അപ്പൊ അതൊന്ന് ചുമ്മാ നിങ്ങളെ ഒന്ന് അറിയിച്ചേക്കാന്ന് കരുതിയിട്ടതാണ്. അപ്പൊ നമുക്കിവിടെ മാത്രമല്ല, അങ്ങ് പാകിസ്ഥാനിലും ഉണ്ട് പിടി.
നമ്മുടെ സ്വന്തം ലാലേട്ടന് നിരവധി ആരാധകരാണുള്ളത്. അത് കേരളത്തിൽ മാത്രമല്ല, അന്യഭാഷകളിൽ പോലും ഗംഭീര ആരാധകർ അദ്ദേഹത്തിനുണ്ട് എന്ന് തെളിവാക്കുന്ന പല വീഡിയോകളും നമ്മൾ പലപ്പോഴായി കണ്ടിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴിതാ നമ്മൾ ആരും പ്രതീക്ഷിക്കാത്ത ഒരു സ്ഥലത്ത് നിന്നും ഒരു mohanlal ആരാധകൻ ഉണ്ടായിരിക്കുന്നു എന്നതാണ് ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം. അത് സാക്ഷാൽ പാകിസ്ഥാനിൽ നിന്നാണ് ഒരു mohanlal ആരാധകൻ എത്തിയിരിക്കുന്നത്. ഇന്റർനെറ്റിന്റെയും OTTയുടെയും കാലത്ത് ഏത് ഭാഷയിലും സിനിമകൾ ലോകത്ത് ഏത് രാജ്യത്തും ഇരുന്ന് കാണാവുന്ന സാഹചര്യമുണ്ട്. അതിനാൽ തന്നെ ഇന്നത്തെ സിനിമാ പ്രേമികളെ സംബന്ധിച്ച് സിനിമകൾ ആസ്വദിക്കാൻ ഭാഷ ഒരു തടസ്സമേ അല്ല. അവരുടെ സിനിമ അഭിരുചികളെ അത് നിരന്തരം പുതുക്കി പണിയുന്നുമുണ്ട്. OTTയുടെ കടന്നുവരവോടെ ഇന്ത്യൻ സിനിമയിൽ ഏറ്റവും നേട്ടമുണ്ടാക്കിയത് മലയാളം ആണെന്ന് പറയാം. ഇപ്പോഴിതാ തനിക്ക് ദുബായ് എയർപോർട്ടിൽ വെച്ച് ഉണ്ടായ ആഹ്ലാദകരമായ ഒരു അനുഭവം പങ്കുവച്ച് എത്തിയിരിക്കുകയാണ് ബിഗ് ബോസ് മലയാളം സീസൺ 5 വിജയിയും സംവിധായകനുമായ അഖിൽ മാരാർ. ദുബായ് എയർപോർട്ടിൽ വെച്ച് തനിക്കൊപ്പം ഫോട്ടോ എടുക്കാൻ ചിലരൊക്കെ വരുന്നത് കണ്ട ഒരാൾ ആരാണെന്ന് തിരക്കിയെന്നും കേരളത്തിൽ നിന്നുള്ള സംവിധായകനാണെന്ന് പരിചയപ്പെടുത്തിയപ്പോൾ താല്പര്യത്തോടെ സംസാരിച്ചെന്നും അഖിൽ പറയുന്നു. പാകിസ്ഥാൻ സ്വദേശി അമീർ എന്നയാളാണ് അഖിലിനെ പരിചയപ്പെട്ടത്. സിനിമയെക്കുറിച്ചും സംസാരിക്കവേ മൊബൈലിൽ mohanlal ഇന്റെ ചിത്രം കാണിച്ചപ്പോൾ ഏറെ ആവേശത്തോടെ അമീർ പ്രതികരിച്ചെന്നും അഖിൽ പറയുന്നു. അമീറിനെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ലഘു വീഡിയോയിലൂടെയാണ് അഖിൽ മാരാർ ഇക്കാര്യം പറയുന്നത്. വീഡിയോയിൽ അമീർ തന്നെ സംസാരിക്കുന്നുണ്ട്. എനിക്ക് ഏറെ ഇഷ്ടമാണ് mohanlal ഇനെ, അദ്ദേഹത്തിന്റെ ഒരുപാട് സിനിമകൾ കണ്ടിട്ടുണ്ട്, ഞാൻ അദ്ദേഹത്തിന്റെ വലിയൊരു ആരാധകനാണ്, അമീർ ഏറെ ആഹ്ലാദത്തോടെ പറയുന്നു. സംസാരമധ്യേ ദൃശ്യവും പുലിമുരുകനുമൊക്കെ താൻ കണ്ടിട്ടുണ്ടെന്നും അമീർ പറഞ്ഞതായി അഖിൽ മാരാർ പറയുന്നുണ്ട്. ഈ വീഡിയോ ഇപ്പോൾ ആരാധകർക്കിടയിൽ വലിയ വൈറലായിട്ടിരിക്കുകയാണ്. ഇതിനു മുമ്പും പാകിസ്ഥാനിൽ നിന്നും mohanlal ഇനെ കുറിച്ച് പ്രശംസിച്ചുകൊണ്ട് നിരവധി ആൾക്കാർ എത്തിയിരുന്നു. അത് സിനിമാ ഫീൽഡിലുള്ളവരായതുകൊണ്ടാണ് വലിയ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാതെ പോയത്. പാകിസ്ഥാനി നടി mohanlal ഇന്റെയും mohanlal ചിത്രങ്ങളെയും കുറിച്ച് പറഞ്ഞ് പ്രശംസിച്ചും അത് നിങ്ങൾ കാണണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തിരുന്നു ഒരു പാകിസ്ഥാന്റെ TV അഭിമുഖത്തിൽ. അതൊരു ഭാഗത്ത് നിൽക്കുമ്പോഴാണ് പാകിസ്ഥാനിലെ ഒരു പ്രേക്ഷകൻ, ഒരു സാധാ പ്രേക്ഷകൻ mohanlalന്റെ ആരാധകനാണ് എന്ന് പറയുമ്പോൾ അത് ശരിക്കും ഞെട്ടലുണ്ടാക്കിയിരിക്കുന്നത്. ഈ വീഡിയോയാണ് ഇപ്പോൾ വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് ആവുന്നതും. എന്നാൽ ഈ വീഡിയോയിൽ സംശയങ്ങൾ പങ്കുവച്ചുകൊണ്ട് പല പ്രേക്ഷകരും അദ്ദേഹത്തിന്റെ കമന്റ് ബോക്സുകളിൽ എത്തിയിട്ടുണ്ട്. കാരണം പാകിസ്ഥാനിലുള്ള ഒരു വ്യക്തി പലയിടത്തും ജോലി ചെയ്യാമല്ലോ. അങ്ങനെ ദുബായിൽ ജോലി ചെയ്യുന്ന സമയത്ത് അദ്ദേഹം കണ്ടതായിരിക്കാൻ സാധ്യതയുണ്ട്, അങ്ങനെ ആൾക്കാർ പറഞ്ഞറിഞ്ഞതാണ് എന്നൊക്കെ രീതിയിലുള്ള പല രീതിയിലുള്ള കമന്റുകളും അദ്ദേഹത്തിന് വന്നു. അതിനൊരു വിശദീകരണവും തന്നുകൊണ്ടാണ് അഖിൽ മാരാർ പിന്നീട് അവർക്ക് കമന്റ് ചെയ്തത്. അമീർ ദുബായിൽ ജോലി ചെയ്യുന്ന പാകിസ്ഥാനിയല്ല, ഫാഷൻ ഡിസൈൻ കഴിഞ്ഞ ശേഷം ആദ്യമായി ഒരു ജോലി തേടി സൗദി അറേബ്യയിലേക്ക് പോവുകയാണ്. ദുബായ് കണക്ഷൻ ഫ്ലൈറ്റ് ആണ്. അതായത് അയാൾക്ക് ഒരു മലയാളിയെ പോലും അറിയില്ല, അല്ലാതെ തന്നെ സിനിമ കണ്ട് അറിഞ്ഞതാണ്. അതാണ് ഇത് പങ്കുവയ്ക്കാൻ എന്നെ പ്രേരിപ്പിച്ച ഘടകമെന്നും അഖിൽ മാരാർ എടുത്തു പറയുന്നുണ്ട്.